ഓ എന്തോ വാ, ഇതാരാ? ഓ എന്തൊരു
പക്കുമോന് നേരത്തെ പിങ്കിമോളെ, പിങ്കിമോളെ, പക്കുമോൻ നിൽക്കുന്നുണ്ടോ? നമ്മളെ ബബോ പക്കുവ. ഉമ്മ കൊടുത്താണോ പിങ്കിമോനെ? പക്കുമോനെ കൊടുക്കല്ലേ, കടിയാണോ കൊടുക്കുന്നത്? അയ്യോ, കടിച്ച് പറിക്കുക. കലിപ്പില്ല പിങ്കിമോനി. പ്രാവിന് തീറ്റ കൊടുക്കാം.
ഉം.
പക്കുമോനെ കണ്ടോ? പക്കുമോൻ ഇരിക്കുന്ന കാരണം പ്രാവ് വരത്തില്ല.
ഉം. ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ട്.
ഒരെണ്ണം വന്നല്ലേ?
ഉം. പിങ്കിക്ക് ഒരു നോട്ടവും ഇല്ലേ? പിങ്കി, പിങ്കി അതെന്തോ കുനിഞ്ഞു പോയി.
പേടിയ പ്രാവിനെ.
ഉം. പക്രുമോൻ ഇഷ്ടമോ പ്രാവും കുഞ്ഞിന്?
ഉമ്മ നോക്കുന്നുണ്ട്.
ഉമ്മ കൊടുക്കുവാണോ?
എല്ലാത്തിനും വെള്ളം
എല്ലാത്തിനും അങ്ങ് ഉമ്മ കൊടുക്കാൻ ചെല്ലുക. അവനിഷ്ടമാ.
കടിക്കത്തില്ലെന്ന് മനസ്സിലായി പ്രാവ് കണ്ടോ?
ഉം.
അത് പുള്ളിയാ.
ഉം. പ്രാവിനിപ്പോ പേടിയില്ലേ?
അക്കുവിനെ പേടിയില്ല, പിങ്കിയെ പേടിയാന്ന് തോന്നുന്നു.
ഉം. അതിന് ധൈര്യമായി. പക്രുമോനെ, നമ്മുടെ പാവം കുഞ്ഞോ കേട്ടോ, നമ്മുടെ പാവം കുഞ്ഞിനെ നോക്കിക്കോണം കേട്ടോ.
വലുതിനെ നോക്കുക,
പക്രുമോനെ, നമ്മുടെ പാവം കുഞ്ഞിനെ നോക്കിക്കോണേ, നമ്മുടെ പ്രാവാണേ കേട്ടോ.
വലുതിനെ നോട്ടം ഇട്ടിട്ടുണ്ട്.
ഇടയ്ക്ക് അവനൊരു കുസൃതി വരുവേ.
മാറിയിരിക്കട്ടെ
ഉം.
ഇച്ചിരി അങ്ങോട്ട്. ഇതിന് മാത്രം തീറ്റ കൊടുക്കുന്നതായിട്ട് അല്ലേ, ബാക്കിയുള്ളതിനൊന്നും കൊടുക്കാതിരിക്കണം.
ഉം. ഓ, അതിനെ അവനെ ഓടിക്കുന്ന മറ്റേനെയല്ല.
അതുകൊണ്ട് നാടൻ പ്രാവ്, നാടൻ പ്രാവ്
ഉം. എടാ അതിനെ ഓടിക്കാതെടാ.
ഓക്കെ.
കണ്ടോ അവന്റെ വേല കണ്ടോ, കുഞ്ഞിന് മാത്രം കൊടുപ്പിക്കുക.
അതാ കുഞ്ഞിന് മാത്രം, ബാക്കിയുള്ളത് നമ്മുടെ ഇവിടുത്തെ പ്രാവ് തന്നെ. അയ്യോ ഇണങ്ങിയല്ലേ പ്രാവ് അല്ലേ?
അത് പിങ്കി പിങ്കിക്ക് ഇതൊന്നും പ്രശ്നം, ഇതൊന്നും പിങ്കിയെ ബാധിക്കുന്നതല്ല.
കൊച്ചിലെ അല്ലേ ഒരുമിച്ചിട്ടാ കൊണ്ട് കുഞ്ഞുമോൻ വാങ്ങിയ
അവക്ക് അഹങ്കാരോ, അവളെ നോക്കണ്ട.
കലിപ്പ.
ആ
അയ്യോ കലിപ്പില്ല കുഞ്ഞിമോൻ.
അയ്യോ കൂട്ടില്ലട്ടെ, പിങ്കിയെ പിടിച്ച് കൂട്ടില്ലട്ടെ.
നിക്ക് നിക്ക് നിക്ക്, കൂട്ടിലിടാം, ബോബ കൂട്ടിയിടാം. പക്കുമോനെ പക്കുമോൻ തെറ്റ് ഓടിക്കുന്നു എല്ലാത്തിനും. കുഞ്ഞുമായിട്ടാ സ്നേഹമായിട്ടാ. നാടൻ തിന്നുന്നുണ്ടോ ഒന്ന്? കള്ളനെ കിട്ടി. ഇത് കണ്ടോ, നാടൻ പ്രാവിനെ കിട്ടി.
ആരാത്? ആണോ?
നമ്മളെ തീറ്റ തന്നെ ഉണ്ട്. നാടൻ കുട്ടൻ. അടുത്ത നാടനെ കിട്ടി.
അയ്യോ,
അയ്യോ ഇതാ തീറ്റ തിന്നുന്നു മൊത്തം ഇവിടുത്തെ.
അങ്ങക്ക് വേറെ ഇച്ചിരി അരി ഇട്ട് കൊടുക്കല്ലേ, മഴയും പിടിച്ച്.
ഇത് കൂട്ടിക്കൊണ്ടിടാം, ഇത് വേറെ അരി കൊടുക്കാം.
ഉം.
ഇതിനെ ഇപ്പൊ മാറ്റിയിട്ടില്ലെങ്കിൽ
മഴക്കാലമല്ലേ, അതുങ്ങൾക്ക് വിശപ്പ് കാണും. പക്രുമേ
അടുത്ത നാടൻ. ഇതാ ഇത് തീറ്റ കൊടുക്കത്തില്ല മറ്റേ നമ്മുടെ പ്രാവ്.
മറ്റുള്ളതിന് കൊടുക്കത്തില്ലല്ലേ?
ഇതിനെ മാറ്റിയിട്ടില്ല പണി കിട്ടും. കണ്ടോ രണ്ടെണ്ണം കൂടെ വരുന്നുണ്ട്.
അതിനൊരു വാടയുണ്ട്, അത് കുളിക്കത്തൊന്നും ഇല്ലല്ലോ.
ഇതിനെന്തോ അസുഖമുണ്ട്.
അതാ ഇതിനോട് പകരും.
ഇതുണ്ട് ഇതുണ്ട് തലയ്ക്കുണ്ടോ
ഉം. അയ്യോ, ഇതിനോട് പകരും.
പക്രു no
No no no no.
ഇതിൻ്റെ കൂടെ പിടിക്കുവേ അസുഖം. കൂട്ടത്തിൽ നിന്ന് നമ്മുടേത് നല്ല
ഉഷാറായിട്ട്
ഹെൽത്തി ആയിട്ടുള്ള.
ബബത്തല വെച്ച് തരാം. രസമുണ്ട്,
ഉം, അവനും അതും കൂടെ ചേരുവേ.
ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ? ബ്ലാക്കും വൈറ്റ്
കളറ് കണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാ.
ഫ്രണ്ട്സാ. പിങ്കിയെ കാണിച്ചേ,
ഓ പിങ്കി
കൂട്ടിലടച്ചു ഓടിക്കുന്നുണ്ടോ?
കൊത്തിപ്പറക്കിയൊക്കെ തിന്നുന്നുണ്ടോ? പിന്നെ ആവശ്യമുള്ള സാധനമൊക്കെ ഈ ഇതൊക്കെ ഇല്ലേ, കല്ലും ഒക്കെ കഴിക്കും.
ഇത് പക്രുപൂർവമായിട്ട് ഇതായല്ലേ?
ഉം, ഉം,
കൊച്ചിലെ തൊട്ട് ഒരുമിച്ചിട്ടേ കൊണ്ട്.
ഉം. ഓ, ഹോ, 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 ഹോ.
ഓ പറക്കാൻ പഠിക്കുവാന്ന്.
ഓ, സ്വാതന്ത്ര്യം കിട്ടി ഈ ഭൂമിയിലേക്ക് വന്നിട്ട് അധികം നാളായില്ല.
ഇതുണ്ട്, രസമുണ്ട്.
ഉം,
പറക്കുമ്പോ വേറെ കളറല്ലേ, അകത്ത് വൈറ്റ്
ഉം, ഉം,
എന്താ ഇങ്ങനെ വരും അല്ലേ പറക്കുമ്പോ?
ഉം, ഉം.
രസമുണ്ട്.
പറക്കുമ്പോ അങ്ങനെ വരും.
വൈറ്റും ബ്ലാക്കും കൂടെ മിക്സ്,
വൈറ്റ്. ആ, എന്തുവാണേ
രസമുണ്ട്. പറക്കാറായിട്ടില്ല, അതുകൊണ്ട് അവിടെ പോവാത്ത.
നമ്മുടെ പിങ്കി മോൾ എന്തി?
പിങ്കി മോളെ കൂട്ടിലിട്ട് വഴക്ക് കാണിച്ചു.
മര്യാദക്ക് അവിടെ കിടക്കട്ടെ. ആ, ഇച്ചിരി നെകളിപ്പ് കൂടുതലാ അവക്ക്. നോക്കുന്നുണ്ടില്ലേ, ഭയങ്കര നമ്പരാ, പാവം പോലെ നോക്കും.
അടവ് വന്നു, അടവാണ് പാവം പോലെ നോക്കുന്നു.
ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോ കേമിയ, ഭയങ്കര കേമി, കേമത്തരോ മൊത്തം.
തുറന്നുകൂടെ?
അവനൊരു പാവോ,
ഏ
അത്ര ഒരു പാവോ.
പക്രു എന്ത് ചെയ്യും?
കുഴപ്പമില്ല.
പക്രു പോയെന്ന് തോന്നില്ലേ?
ഒക്കെ ഫുഡ് അടിക്കണം, ഉറങ്ങണം.
ഉം എല്ലാ പ്രാവും തീറ്റ തന്നെ നിൽക്കും അല്ലേ? മാറ്റി വെച്ച് കൊടുക്കാം. ഓ പ്രാവും കുഞ്ഞ് വെള്ളം കുടിച്ചിട്ട് വരുമോ തന്നെ അല്ലേ? ഉണ്ടോ?
ഉം.
എല്ലാം തന്നെ പഠിച്ച്.
അവരെ വല്ലവരും പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ?
നാട് നാടൻ തിന്നുന്നുണ്ടോ? ഇതിന് കൊടുക്കാതെ.
അത് കണ്ടോ, അത് കണ്ടോ, മുഗിയും ഫാൻറ്റയിലും കൂടെ ക്രോസ് ആയത് കൊണ്ട് കണ്ടോ മുഗിയുടെ ആ സ്റ്റാൻഡിങ് കണ്ടോ?
ഇവിടെ ഫുഡ് കഴിക്കും. അയ്യോ, അതും വെട്ടിട്ടുണ്ട്.
മുഗിയുടെ ആ സ്റ്റാൻഡിങ് കിട്ടി ഫാൻറ്റൈലിന്റെ വാലും സൈസും മനസ്സിലായോ?
സൈസും പാട്ടിട്ടുണ്ട്.
രസമുണ്ട് ഇല്ലേ? എന്തോ.
എന്താടാ പക്രു മോനെ?
ആ.
പക്രുവേ, പക്രു മോനെ,
പിങ്കി മോന്,
പക്രുട്ടാ. യാ.
പിങ്കി ഇപ്പൊ എന്തോ വിഷമിച്ചിരിക്കും.
അവിടെ മുഖഭാവം കണ്ട ഇപ്പൊ ഇറക്കി വിടാൻ തോന്നുന്നല്ലേ? പക്രു, എവിടാ സാധനം?